Thoppumpady navy നഗറിന് സമീപമാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് ഈ റോഡിൻ്റെ ഒരു വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു മാലിന്യ കൂന കാണാം. ഈ മാലിന്യ കൂമ്പാരം ഇവിടെ കൂട്ടിയിട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ശക്തമായ മഴയുണ്ട്. ഈ മഴയത്താണ് ഇതിങ്ങനെ ഇവിടെ കിടക്കുന്നത്. ഇത് മാറ്റാൻ അധികാരികളാരും തന്നെ തയ്യാറായിട്ടില്ല. ഇവിടെ പ്രധാനമായിട്ടും താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ളവ പകരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ മാലിന്യത്തിൽ നിന്ന് ഒലിച്ച് വീഴുന്ന വെള്ളം അത് തൊട്ടപ്പുറത്തെ കാനയിലേക്കും മറ്റുമൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നൊരവസ്ഥയാണ്.
ഒരുപാട് വേസ്റ്റുകൾ റോഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്. എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് പലതവണയും കൗൺസിലറോട് ബന്ധപ്പെട്ട കൗൺസിലർ പറഞ്ഞു അത് ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ എപ്പോഴാണ് മാറ്റുന്നത് മാറ്റാം എന്നുള്ള ഭീഷണിയാണ് ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്.
നമ്മളൊരു വീട്ടുകാർ waste പുറത്തിട്ടാൽ അതിന് പിഴയും ശിക്ഷയും നൽകുമെന്നും പറഞ്ഞ് പലരും വന്ന് പിഴയും ഈടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന അധികൃതർ തന്നെ ഈ റോഡിൽ പൊതു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് മാലിന്യം സംഭരിച്ച് നമ്മളുടെ എല്ലാ ജനങ്ങൾക്കും ഈ പറഞ്ഞ തൊട്ട് ബുദ്ധിമുട്ടായിട്ട് തീർന്നിരിക്കും.
പകർച്ചവ്യാധികളുടെ ഒരു കാലഘട്ടമാണിത്. ഒരു ചിരട്ടയിൽ പോലും വെള്ളം നിൽക്കാൻ പാടില്ലെന്നാണ് ഓർഡർ. പക്ഷേ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥന്മാരും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഇവിടെയുള്ള രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ കളിക്കാൻ വരുന്ന കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ ഇത് മൂക്കും പൊത്തിയാണ് ഇത് പോകേണ്ട ഒരു അവസ്ഥയാണത്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിന് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ അടുത്തതായിട്ട് ഇവരുടെ സർക്കിൾ ഓഫീസിലേക്ക് ഈ മാലിന്യം ഒന്നുകൊണ്ട് ഞങ്ങളവിടെ പോയി ധർണ നടത്തും.
എന്തായാലും ഞാനിപ്പോൾ നിൽക്കുമ്പോൾ തന്നെ കാണാം, എൻ്റെ തലപ്പൊക്കം അത്രയും ഈ മാലിന്യ കൂമ്പാരമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നാളുകളായിട്ട് ഇതിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് കൂട്ടിയിട്ടിരിക്കുന്നതിനൊപ്പം തന്നെ മഴയും ശക്തമായി വരുന്നുണ്ട്. ഈ മഴയ്ക്കൊപ്പം ഇത് വലിയ രീതിയിൽ വ്യാപകമായ രീതിയിൽ പകർച്ചവ്യാധികളും ഇടയാക്കും. അതുതന്നെയാണ് ഇവിടെ നാട്ടുകാരും പങ്കുവയ്ക്കുന്നത്. ക്യാമറമാൻ വേണുവിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, kochi.